ഈശോയിൽ പ്രിയമുള്ളവരെ, ഞാൻ കർത്തേടം സെയിൻറ്റ് ജോർജ് ഇടവകാംഗമാണ്. ഇപ്പോൾ ഈശോ തിരഞ്ഞെടുത്ത മാതാവിന്റെ നീലയങ്കിയിൽ കൈപിടിച്ച് നടന്ന അഭിവന്ദ്യ മോൺ ആന്റണി വാലുങ്കൽ നിയുക്ത സഹായമെത്രനായി തിരഞ്ഞെടുത്ത വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഇടവകയിലെ വികാരിയച്ഛനായിരുന്നു. അന്ന് ഈ കർത്തേടം ഇടവക പള്ളിക്ക് പല പല അസൗകര്യങ്ങളുണ്ടായിരുന്നു. ആ പള്ളിയുടെ നിർമ്മാണ പൂർത്തീകരണത്തിനായി ഒത്തിരിയേറെ പരിശ്രമിച്ചതാണ് ഇപ്പോൾ സഹായമെത്രനായി ഈശോ തിരഞ്ഞെടുത്ത ആന്റണി വാലുങ്കൽ പിതാവ്. അതിൽ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. പ്രിയപ്പെട്ടവരെ, ജൂൺ 30-ന് വല്ലാർപാടം പള്ളിയിൽ അഭിവന്ദ്യ മോൺ ആന്റണി വാലുങ്കൽ പിതാവിന്റെ മെത്രാഭിഷേകമാണ്. ഏവരെയും സദയം സ്വാഗതം ചെയ്യുന്നു. രാജാക്കന്മാരുടെ 3-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. സോളമന്റെ ഈ അപേക്ഷ കർത്താവിന് പ്രീതികരമായി. അവിടുന്ന് അവനോടരുൾ ചെയ്തു, നീ ദീർഘായുസ്സോ സമ്പത്തോ ശത്രുസംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിനു വേണ്ട വിവേകം മാത്രമാണ് ആവശ്യപ്പെട്ടത്. നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. മാത്രമല്ല, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനുമില്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ.